bigboss malayalam എല്ലാ സീസണുകളിലെയും ടോപ്പ് ഫൈവുകൾ. സീസൺ 1, ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ഇപ്പോഴും നിലനിൽക്കുന്നത് സാബു മാൻ. ആ സീസണിലെ റണ്ണറപ്പായി മാറിയത് പേർലി മാണി. മൂന്നാം സ്ഥാനം സീസൺ 1-ൽ കരസ്ഥമാക്കിയത് ഷിയാസ് കരീം. നാലാം സ്ഥാനം ശ്രീനീഷ് ആയിരുന്നു. അഞ്ചാം സ്ഥാനത്ത് സുരേഷ് ആയിരുന്നു സീസൺ 1-ൽ വന്നത്. സീസൺ 2, വിന്നർ ഇല്ലായിരുന്നെങ്കിൽ പോലും ജനമനസ്സുകളിൽ ഇടം നേടിയത് രജിത്തായിരുന്നു. അതുപോലെ തന്നെ ആര്യ ബെഡായി. മറ്റൊരു കണ്ടസ്റ്റന്റായി സീസൺ 2-വിൽ ജനമനസ്സുകൾ കീഴടക്കിയത് ഫുക്രുവും മറ്റൊരു കണ്ടസ്റ്റന്റ് അലസാൻഡ്രയുമായിരുന്നു. സീസൺ 3, വളരെയധികം വലിയ വാശിയേറിയ മത്സരത്തിനൊടുവിൽ മണിക്കുട്ടൻ ഒന്നാം സ്ഥാനവും റണ്ണറപ്പായി സായി കൃഷ്ണയും വന്ന സീസൺ. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ഡിംപൽ ആയിരുന്നു. ആ സീസണിലൂടെ തന്നെ സിനിമയിലേക്ക് പ്രവേശിച്ച മത്സരാർത്ഥി റംസാൻ. അഞ്ചാം സ്ഥാനം സീസൺ 3-ൽ കരസ്ഥമാക്കിയത് അനൂപ്. സീസൺ 4, റോബിന്റെ അഭാവത്തിൽ ഒന്നാം സ്ഥാനം നേടി മുന്നിട്ടെത്തിയത് ദിൽഷ. റണ്ണറപ്പായി മാറിയത് ബ്ലസ്ലി. വളരെയധികം ട്രോളുകൾ ഏറ്റുവാങ്ങിയെങ്കിലും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് റിയാസ്. നാലാം സ്ഥാനത്ത് ലക്ഷ്മിപ്രിയ. സീസൺ 4-ലെ അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയ മത്സരാർത്ഥി സൂരജ്. സീസൺ 5, ജനമനസ്സുകളിൽ ഇടം നേടിയ akhil marar ആയിരുന്നു ഒന്നാം സ്ഥാനം നേടിയത്. രണ്ടാം സ്ഥാനം റെനീഷ. മൂന്നാം സ്ഥാനത്തിലേക്ക് സീസൺ 5-ലെത്തിയത് ജുനൈസ് ആണ്. നാലാം സ്ഥാനം കരസ്ഥമാക്കിയത് ശോഭ. സീസൺ 5-ലെ അഞ്ചാം സ്ഥാനക്കാരൻ ഷിജു ആയിരുന്നു. സീസൺ 6, വിന്നറായി മാറിയത് ജിൻഡോ. റണ്ണറപ്പ് സ്ഥാനം കരസ്ഥമാക്കിയത് അർജുൻ. സീസൺ 6-ലെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് jasmine. നാലാം സ്ഥാനം മുടിയനായ ഋഷി. അഞ്ചാമതായി എത്തിയത് അഭിഷേക് ആയിരുന്നു. സീസൺ 7, ഇക്കഴിഞ്ഞ അവസാന സീസണിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് അനുമോൾ. റണ്ണറപ്പായി ജനശ്രദ്ധ നേടിയത് കോമണറായ അനീഷ്. മൂന്നാം സ്ഥാനം ഷാനവാസ് നേടിയപ്പോൾ നാലാം സ്ഥാനം കരസ്ഥമാക്കിയത് നെവിൻ ആയിരുന്നു. അഞ്ചാം സ്ഥാനം അക്ബർ ഖാന് ലഭിച്ചു.